മെനഞ്ഞാന്ന്, അതായത് നാലാം തീയതി മേവറത്ത് വെച്ചിട്ട് ഉദ്യോഗസ്ഥർ കൈ കാണിച്ചപ്പോൾ അവരെ ഇടിച്ചിടുന്ന രീതിയിൽ വണ്ടി പോയി.
അടിമുടി മോഡിഫിക്കേഷൻ വരുത്തി നമ്പർ പ്ലേറ്റ് പോലുമില്ലാതെ ഓടിയ കാർ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലം പത്തനാപുരത്താണ് ഈ സംഭവമുണ്ടായത്. കാർ കസ്റ്റഡിയിലെടുത്തതിന്റെ പേരിൽ ഒരു സംഘം യുവാക്കൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരോട് കാറിലെത്തിയ യുവാക്കൾ തട്ടിക്കയറിയത്. മലപ്പുറം സ്വദേശിയുടെ പേരിലുള്ളതാണ് വാഹനം. കൊട്ടാരക്കര സ്വദേശി ഈ കാറ് വാങ്ങിയെങ്കിലും ആർ സി ബുക്കിലെ പേര് ഇതുവരെ മാറ്റിയിട്ടില്ല. തോന്നിയതുപോലെ രൂപമാറ്റം വരുത്തി നമ്പർ പ്ലേറ്റ് പോലുമില്ലാതെ പൊതുജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ ഉപയോഗിച്ച കാറാണ് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തത്.
നമ്പർ പ്ലേറ്റിന് പകരം എന്താ ബൂമർ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. മെനഞ്ഞാന്ന്, അതായത് നാലാം തീയതി മേവറത്ത് വെച്ചിട്ട് ഉദ്യോഗസ്ഥർ കൈ കാണിച്ചപ്പോൾ അവരെ ഇടിച്ചിടുന്ന രീതിയിൽ വണ്ടി പോയി. പുറകെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്പറില്ല. ആർ ടി ഒയുടെ ശ്രദ്ധയിൽപ്പെടുകയും സാറിൻ്റെ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു, വാഹനം എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്ന് സാറിൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ മഞ്ചള്ളൂർ കുണ്ടയം ഭാഗത്ത് വാഹന പരിശോധന നടത്തി വരവെയാണ് ആ റോഡിൽ വെച്ചിട്ട് ഈ വാഹനം അവിടെ ഒരു കല്യാണ ആവശ്യത്തിന് വന്നെന്നാണ് അവർ പറഞ്ഞത്. ഈ ബൂമർ എന്നുള്ള ഇത് എഴുതി വെച്ച ഒരു വാഹനം അപ്പോൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടു. വണ്ടിയുടെ കളറും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ പറയുന്നത് അവരെ വേറെ എവിടെയും പിടിക്കപ്പെട്ടിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആ ഡ്രൈവറുടെ മൊഴിയിൽ അവർ കോളേജുകളിലൊക്കെ പരിപാടിക്ക് വേണ്ടി ഇത് കൊണ്ടുപോകുന്നതാണെന്നാണ് പറയുന്നത്. വണ്ടി ഓടിച്ച് കൊണ്ടുപോകത്തില്ല, അല്ലാതെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് അവരുടെ ഷോയ്ക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നാണ് അവർ പറഞ്ഞിരുന്നത്. വണ്ടിയിലിപ്പം മൊത്തം ഒഫൻസാണ്. സൈലൻസറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, പിന്നെ സൺഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എല്ലാം ഇളക്കിയിട്ട് വാഹനത്തിനകത്ത് വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് വാഹനത്തിനകത്തിരിക്കുകയാണ്.
ഈ നമ്പർ പ്ലേറ്റ് വെച്ച് ഓണറെ കണ്ടെത്തി.
കണ്ടെത്തി കണ്ടെത്തി ഓണർഷിപ്പ് മാറിയിട്ടില്ല. വണ്ടി ഇപ്പോഴും മലപ്പുറത്തുള്ള ഒരു ഓണറുടെ പേരിലാണ് കിടക്കുന്നത്. വണ്ടി ഇപ്പം കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിലുള്ള ഒരാളാണ് വാങ്ങിയതെന്നാണ് പറഞ്ഞത്. ഇപ്പം വണ്ടി ഇതെല്ലാം ഓൾട്രേഷൻ എല്ലാം മാറ്റിയിട്ട് നോർമൽ കണ്ടീഷനിലാക്കി വണ്ടി കാണിച്ചതിന് ശേഷം മാത്രമേ ബാക്കി ഇതിൻ്റെ നടപടികൾ അവസാനിക്കത്തുള്ളൂ. ഇതിനകത്ത് ഗിയർ ലിവറും എല്ലാം ഹാൻഡ് ബ്രേക്ക് എല്ലാം
ഒന്ന് കാണിച്ചു സാറേ, ഒന്ന് കാണിച്ചു.
ഗിയർ ലിവറൊക്കെ എല്ലാം ഓൾട്ടർ ചെയ്ത് വെച്ചേക്കുവാണ്. അതാണ് ഹാൻഡ് ബ്രേക്ക്. പിന്നെ ഇതിന് വണ്ടിക്ക് ക്ലച്ച് എന്ന് പറയുന്ന സാധനം വളരെ കുറവാണ്, ക്ലച്ചൊന്നും ഇല്ല.